Pampady block panchayat ഹാളിൽ ഇന്ന് നിറഞ്ഞു നിന്നത് കിളിക്കൊഞ്ചലുകളായിരുന്നു. അംഗനവാടി കുഞ്ഞുങ്ങളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി pampady ബ്ലോക്ക് പഞ്ചായത്ത് കൊഞ്ചൽ എന്ന പേരിൽ നടത്തിയ കലാമേളയിലാണ് അംഗനവാടി കുഞ്ഞുങ്ങളുടെ മിന്നും പ്രകടനം കണ്ടത്. ഡാൻസ് ചെയ്തും പാട്ടുപാടിയും ഫാൻസി ഡ്രസ്സിൽ പങ്കെടുത്തും കുഞ്ഞുങ്ങൾ തകർത്താടി.
കൂട്ടുകൂടാലോ ഞാൻ കൂട്ടുകൂടാലോ. കൂട്ടുകൂടാലോ ഞാൻ കൂട്ടുകൂടാലോ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് കലാമേള ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്ക് pampady ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയത്തിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗൻവാടികളിലെ കുട്ടികൾ, അതായത് എട്ട് പഞ്ചായത്തുകൾ, pampady ബ്ലോക്ക് പഞ്ചായ പഞ്ചായത്തിൽപ്പെട്ട എട്ട് പഞ്ചായത്തുകളിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗൻവാടികളെ പ്രതിനിധീകരിച്ച കുട്ടികളാണ് നമ്മുടെ ഇന്ന് ഇവിടെ pampady ബ്ലോക്ക് പഞ്ചായത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പിള്ളേരുടെ കുട്ടികളുടെ സർഗവാസന ഉണർത്തുന്ന രീതിയിലുള്ള പദ്ധതികൾ നമ്മളിവിടെ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. അതിനകത്ത് നമ്മുടെ സി ഡി പി ഒ, പുതുതായിട്ട് ചാർജ് എടുത്ത സി ഡി പി ഒ ഉണ്ട്, അതുപോലെ സൂപ്പർവൈസേഴ്സ്, അവരുടെ എല്ലാം ഒരു നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഭരണസമിതിയുടെ ഒരു കൂട്ടായ ഒരു സഹകരണത്തോടു കൂടി നമ്മുടെ ഇവിടെ ഈ ഉദ്ഘാടന പരിപാടിയും അതുപോലുള്ള കലാപരിപാടികളും ഒക്കെ നടക്കുകയാണ്. കുട്ടികളെല്ലാം വളരെ സന്തോഷമായിരിക്കുന്നു, ഹാപ്പിയായിരിക്കുന്നു.
സമ്മാനാർഹർ ട്രോഫിയുമായി ഫോട്ടോയെടുക്കാൻ പോസ് ചെയ്തതും ജ്യൂസ് കുടിച്ചു നിൽക്കുന്ന മഹാബലിയുമെല്ലാം കൊഞ്ചലിലെ കൗതുക കാഴ്ചകളായി. News bureau, Pampady.